Kalleli Urali Appupan Kavu. Pathanamthitta യിൽ നിന്നും പുനലൂർ റൂട്ടിൽ വന്ന് konni യിൽ നിന്നും achankovil റൂട്ടിൽ പോകുമ്പോഴാണ് ഈ ഊരാളി അപ്പൂപ്പൻ കാവ്. ഫോറസ്റ്റാണ്. ആ പോകുന്ന വഴിയിലെ ഒരു തടി ഡിപ്പോയാണ് ഇത്. റോഡ് konni യിൽ നിന്ന് നേരെ achankovil പോകുന്ന വഴി തന്നെയാണ്. ഇവിടുന്ന് ഇടത്ത് തിരിയണം, നേരെയല്ല. ഇടത്ത് തിരിഞ്ഞ് നേരെ പോകുന്നത് ഈ അപ്പൂപ്പൻകാവിൻ്റെ പടിക്കൽ കൂടിയാണ്. ഇന്ന് കർക്കിടക വാവാണ്. വാവിൻ്റെ ബലി തർപ്പണം വീഡിയോ ചെയ്യാൻ വേണ്ടി പോകുകയാണ്. ഇവിടെ ഫോറസ്റ്റിൻ്റെ ഒരു ചെക്ക് പോസ്റ്റൊക്കെ ഉണ്ട്. ഇന്ന് ക്ഷേത്രത്തിൽ തിരക്കും കാര്യങ്ങളും ഒക്കെ ഉള്ളതുകൊണ്ട് വണ്ടി നമ്പരോ വണ്ടിയിൽ എത്ര പേരുണ്ടെന്നൊന്നും ചോദിച്ചില്ല. ഇവിടുന്ന് അങ്ങോട്ട് achankovil വനമാണ്. ഇവിടൊക്കെ ആനയുടെ ശല്യം ഉള്ളതാണ്. ആന ഇറങ്ങുന്ന സമയത്ത് അവിടെ ഫോറസ്റ്റുകാരൊക്കെ കാണും. വാഹനങ്ങളൊക്കെ തടഞ്ഞ് നിർത്തി അത് പോയതിന് ശേഷമേ നമ്മളെ കയറ്റി വിടൂ. ഇത് kalleli appupankave എത്തുന്നതിന് മുമ്പായിട്ട് കാണുന്ന ഒരു ചാമുണ്ഡി ക്ഷേത്രമാണ്. ഇവിടെല്ലാം ആന ഇറങ്ങുന്ന സ്ഥലങ്ങളാണ്. പക്ഷേ ക്ഷേത്രത്തിനൊന്നും ആനയിൽ നിന്നൊന്നും ഒരു ശല്യം ഇല്ല. നല്ല മഴയാണ്. ഇന്ന് കാവിൽ വന്നേക്കുന്ന ആൾക്കാരുടെ വാഹനങ്ങളാണ് ഈ കിടക്കുന്നത്. ഇന്ന് കർക്കിടക വാവാണ്. ബലി തർപ്പണത്തിന് ഒട്ടനവധി ആൾക്കാർ വന്നിട്ടുണ്ട്.
ക്ഷേത്രത്തിലെ മുഖ്യ വഴിപാട് മുറുക്കാൻ വെച്ച് മലയ്ക്ക് ഊരാളി ചൊല്ലുന്നതാണ് മുഖ്യ വഴിപാട്. ഊരാളി അവിടെ ഉണ്ട്. നമ്മൾ രസീതെടുത്ത് താമ്പോലം വാങ്ങി ഊരാളിയുടെ കയ്യിൽ കൊണ്ട് കൊടുക്കുമ്പോൾ ഊരാളി മലയ്ക്ക് ചൊല്ലി അതിൻ്റെ പരിഹാരം പറഞ്ഞു തരും. ഇതാണ് ക്ഷേത്രത്തിൻ്റെ മുൻഭാഗം. ഇതുവഴിയാണ് ക്ഷേത്രത്തിലേക്ക് ഇറങ്ങിപ്പോകുന്നത്. രണ്ട് സൈഡിലും നല്ല ഡിസൈനിലുള്ള ശംഖുകളാണ്. അതാണ് ക്ഷേത്രം. ക്ഷേത്രം ഓല കൊണ്ടാണ് മേഞ്ഞിരിക്കുന്നത്. അപ്പൂപ്പനെ അമ്മുമ്മയും സ്ഥാപിച്ചേക്കുന്ന ആ ഇടത്തിൽ മേൽക്കൂരയൊന്നുമില്ല. ഇവിടെയാണ് വഴിപാട് കൗണ്ടർ. ഇത് ബലിതർപ്പണത്തിന് ഇരിക്കുന്നവരാ. നിറച്ചാളുണ്ട്. ഓരോ ഓരോ സെക്ഷൻ സെക്ഷനായിട്ടാണ് വിളിക്കുന്നത്. അവിടുത്തെ ആചാരങ്ങളെല്ലാം കഴിഞ്ഞ് ബലി ഒഴുക്കാനെ കൊണ്ട് പോകുന്നവരാ. തൊട്ട് താഴെ achankovil ആറാണ്. ആറ്റിലേക്ക് ഇറങ്ങാൻ പറ്റത്തില്ല. അത്യാവശ്യം നല്ല വെള്ളമാണ്. ആറ്റിൻ്റെ തീരത്ത് നിന്ന് കർമ്മം ചെയ്യുന്നത്. അതാണ് achankovil. ഇതുവഴിയാണ് ഇറങ്ങിപ്പോകുന്നത്. ഇവിടെയാണ് വഴിപാടിനുള്ള സാധനങ്ങളെല്ലാം വാങ്ങുന്നത്. ഇതാണ് ക്ഷേത്രം. kalleliappupankave. വിളിച്ചാൽ വിളിപ്പുറത്ത് എത്തുന്ന അപ്പുപ്പൻ എന്നാണ് ഇവിടുത്തെ വിശ്വാസികൾ പറയുന്നത്.
ഇത് ഉപദൈവങ്ങളാണ്. അന്നദാനം എല്ലാ ദിവസവും ഉണ്ട്. കഞ്ഞി, പയറും പപ്പടവും അച്ചാറും. ചില ദിവസങ്ങളിൽ വസ്ത്രമൊക്കെ കാണും. വഴിപാട് സമർപ്പിക്കുന്നവരുണ്ട്. kalleli അപ്പൂപ്പനെ പറ്റി പറഞ്ഞാൽ ഒരുപാട് കഥകളുണ്ട്. അതെല്ലാം ഈ ചെറിയ വീഡിയോയിൽ തീരില്ല. ഇവിടെയാണ് മുറുക്കാൻ വെച്ച് ഊരാളി വിളിച്ച് ചൊല്ലുന്നത്. കരിങ്കോഴി ചിലർ നേർച്ച നേരും. അന്നേരം എടുത്ത് തലക്കൊഴിഞ്ഞ് വഴിപാട് നടത്താനെ കൊണ്ടുള്ള കോഴിയാണ്. kalleli ഊരാളി അപ്പൂപ്പൻ കാവ്. പിന്നെ കർക്കിടകവാവായതുകൊണ്ട് ഇത്രയും മഴ പെയ്തിട്ടും നല്ല തിരക്കാണ്.